Jess Creationsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിൻ്റെ പ്ലീറ്റഡ് ടൈപ്പ് സാധാ കോട്ടൻ്റെ നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരിയുണ്ട്, നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണും വൈറ്റിൽ ചെറിയ ചെറിയ പൂക്കളാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 395 ആണ്, സൈസ് XL. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ഫ്ലവറാണ് വന്നിരിക്കുന്നത്. കുറച്ചും കൂടെ ഡാർക്കാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. നല്ല റൗണ്ട് റൗണ്ട് ആയിട്ടുള്ള നല്ല ഫ്ലവറാണ്. ഇതിൻ്റെ 395 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിന് ഇതിനൊക്കെ ഒരു പൈപ്പിംഗ് ആണുള്ളത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പീച്ചാണ്. പീച്ചും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. അതിനൊരു പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ലാവണ്ടർ കളർ, ലൈറ്റ് കളറാണ് വന്നിരിക്കുന്നത്. ഇതിന് ഒരു പൈപ്പിംഗാണ് കൊടുത്തിരിക്കുന്നത്. ലൈറ്റും ഡാർക്കും വൈറ്റും ഒക്കെ ഉണ്ട്, കോമ്പിനേഷനുണ്ട്. 395 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബേജ് കളർ, അങ്ങനത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിനും ഒരു പൈപ്പിംഗാണുള്ളത്, 395. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ബ്രൗൺ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്തൊരു മസ്റ്റർഡ് യെല്ലോ ഒക്കെ പോലത്തെ ഒരു പ്രിൻ്റൊക്കെ ഉണ്ട്. നെക്സ്റ്റ് വൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു കളറാണ്. വൈറ്റിൽ മസ്റ്റർഡ് യെല്ലോ 395. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിനകത്ത് ഒരു നല്ലൊരു ഡാർക്ക് കളറിലെ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്, 395. അടുത്ത വേറൊരു പാറ്റേണാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ ഒരു പീസൊക്കെ വെച്ചൊരു പാറ്റേണാണ്. നല്ല ഫ്ലവറൊക്കെ ആയിട്ടുള്ള ഡിസൈനാണ്. 395 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ആ മോഡലാണ് അടുത്ത് വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ സെയിം തന്നെയാണ്, കാണുന്ന കളർ തന്നെയാണ്, 395. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. അതിനും ഇങ്ങനെ ഒരു ചെസ്റ്റ് പോർഷനിൽ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇവിടെ ഒരു പീസ് വെച്ച ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. 395 തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. മെറൂണാണ് കളറ്, മെറൂണും വൈറ്റും. അടുത്ത വന്നിരിക്കുന്നത് ഡാർക്കും ബ്ലൂവും പർപ്പിളും അടിപൊളി കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിനും അതുപോലെ തന്നെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. 395 ആണ് XL. Next വന്നിരിക്കുന്നത് പിങ്കും പിസ്ത ഗ്രീനും കൂടെയുള്ള ഒരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡലാണ്. അടുത്ത വന്നിരിക്കുന്നത് ഒരു മെറൂൺ തന്നെയാണ്. മെറൂണും ഒരു മസ്റ്റർഡ് യെല്ലോയും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത വന്നിരിക്കുന്നത് ഒരു കോഫി ബ്രൗൺ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഒരു ഗോൾഡൻ യെല്ലോ അങ്ങനെയൊക്കെ പോലത്തെ ഒരു കളറുണ്ട്. അതുപോലെ തന്നെ ബ്രിക്ക് റെഡ് പോലത്തെ ഒരു പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. രണ്ട് പൈപ്പിംഗ് ഉണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ റേറ്റ് 399. അടുത്തത് വന്നിരിക്കുന്നത് രണ്ട് പൈപ്പിംഗ് ഉള്ള മോഡൽ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 399. ഈ കാണുന്ന കളർ തന്നെയാണ് അതിൻ്റെ. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്, 399. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. രണ്ട് പൈപ്പിംഗ് ഉണ്ട്. അടുത്തത് സെയിം കളർ തന്നെയാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ.
നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു പിങ്കാണ്. രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡലാണ്, 399. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഒലിവ് ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഒലിവ് ഗ്രീനും ഒരു വൈറ്റും കൂടെ ഉള്ളൊരു കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ചെറിയ ചെറിയ വൈറ്റ് കളർ ഫ്ലവർ ഉണ്ട്. മസ്റ്റർഡ് യെല്ലോയാണ്. രണ്ട് പൈപ്പിംഗ് ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്ന ഒരു പിങ്ക് മാംഗോ ഡിസൈനാണ് വന്നിരിക്കുന്നത്. രണ്ട് പൈപ്പിംഗ് ഉണ്ട് വൈറ്റ് കളറിൽ. അടുത്ത വൈറ്റിൽ ഡിസൈൻ ഉള്ളതാണ്. വൈറ്റും പിങ്കും കൂടെ ഉള്ളൊരു കോമ്പിനേഷൻ. പിങ്ക് എന്ന് പറഞ്ഞാൽ ഡാർക്ക് പിങ്കാണ്, റെഡ് പോലത്തെ. അതിനും രണ്ട് പൈപ്പിംഗ് ഉണ്ട്, 399. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ബ്ലാക്കാണ് അതിൻ്റെ പൈപ്പിംഗ് വന്നിരിക്കുന്നത്. അതൊരു പിങ്ക്, ലൈറ്റ് പിങ്കാണ് വന്നിരിക്കുന്നത്, 399. ഇതൊരു വൈറ്റാണ് വന്നിരിക്കുന്നത്. വൈറ്റിൽ ചെറിയ ചെറിയ ഡിസൈനായിട്ടുള്ളത് ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 370. അടുത്ത് വന്നിരിക്കുന്നത് വൈറ്റിലൊരു ബ്ലാക്ക് കളർ ഡിസൈനാണ്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 415 ആണ്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ XL size pleated നൈറ്റിയുടെ collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.